ക്രിസ്തു ചിരിച്ചതായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷെ അച്ഛൻ ചിരിപ്പിക്കുന്നത് ശരിയാണ്.
ആ,
പക്ഷേ ക്രിസ്തു കുളിക്കാൻ പോയെന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ കുളിച്ചിട്ടുണ്ട് ഇല്ലേ? ആക്ച്വലി ഈ കൊക്കക്കോള കമ്പനിക്കാരാണ് ഈ നിറം പപ്പായ്ക്ക് ചാർത്തിയെന്നാണ് പറയുന്നത്.
ക്രിസ്മസ് പപ്പയ്ക്ക് ഉടുപ്പിട്ട് കൊടുത്ത്.
ദൈവത്തിന് കോമഡി ഇഷ്ടമല്ലേ? ഈശോന് കോമഡിയൊക്കെ ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ളത് കാരണം പിള്ളേരുടെ ഒപ്പം ആയിരിക്കുമ്പോഴാണ് യേശു ചിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇപ്പൊ ചിരിക്കുന്ന യേശുവിടെ പടമുണ്ട്.
ബൈബിളിലെ വാചകങ്ങൾ നമുക്ക് നാളെയും പറയാം, ഒരു കുഴപ്പമില്ല, കർത്താവിന് ബുദ്ധിമുട്ടില്ല. അച്ഛനെന്ന് പറഞ്ഞാൽ നാളെ പറഞ്ഞാൽ ആൾക്കാരെ ഓടിച്ചിട്ടു. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ എയറിലാവും അല്ലെങ്കിൽ വൈറലാവും. ഞങ്ങൾക്ക് സഭയോട് ദേഷ്യം അല്ലെങ്കിൽ അവരെതിരെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തെമ്മാടി കുഴി പോയി കിടക്കേണ്ടി വരും.
അങ്ങനെ
വൈഫ് ദയവ് ചെയ്ത് എന്തെങ്കിലും ഒന്നും മിണ്ടാണ്ടിരിക്കും. അല്ല, ഇപ്പം എന്ത് പറഞ്ഞാലും നക്ഷത്രം ചുമപ്പാണോ? ആ, അപ്പം നമ്മുടെ പാർട്ടിയുടെയാണ് ചുമപ്പാണ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ്.
അതെ, അങ്ങനെയാ. നോമ്പെന്ന് പറയുമ്പം അതിനകത്തൊരു നൊമ്പരം എന്നുള്ളതുണ്ട്.
അതെ,
ഇപ്പം മോക്കുന്ന് കിട്ടുന്ന ശമ്പളം എനിക്ക് തരികയാണെങ്കിൽ അത് നോമ്പാണ് അല്ലേ?
അത് വലിയൊരു നോമ്പാണ്,
എനിക്ക് നൊമ്പരും ടിനിച്ചേട്ടന് സന്തോഷം.
സന്തോഷമായിട്ട് വരും.
പൈതലാ യേശുവേ, ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ ആട്ടിടയ ഉന്നതരേ, നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു. സോ നക്ഷത്രങ്ങളും കരോൾ ഗാനങ്ങളൊക്കെ വീണ്ടും ഒരു ക്രിസ്മസ് കാലം ദാ വന്നെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരുക്കത്തിലാണ്, ക്രിസ്മസ് ആഘോഷിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്മസ് സെലിബ്രേഷന് മാറ്റുകൂട്ടാൻ വേണ്ടിയിട്ട് kaumudy യുടെ ക്രിസ്മസ് സ്പെഷ്യൽ പ്രോഗ്രാമിൽ രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി പ്രിയപ്പെട്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന രണ്ട് ഗസ്റ്റുകളാണ്. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ, നമ്മുടെ സ്വന്തം ടിനിച്ചേട്ടൻ. അപ്പോൾ സ്വാഗതം kaumudy യുടെ ക്രിസ്മസ് പ്രോഗ്രാമിലേക്ക്. എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
ഞാനതറിയാനാണ് ഇവിടെ വന്നത്, അച്ഛനുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാൻ.
അച്ഛനോട് കുറച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ.
അതൊക്കെ
ടിനുവാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
അല്ല, ഞാനിവിടെ വന്നിരിക്കുന്നത് എന്നെ ഇന്റർവ്യൂ ചെയ്യപ്പെടാനും വേണ്ടിയിട്ടല്ല.
അല്ല,
അച്ഛൻ ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് ഫോളോ ചെയ്യാറുണ്ട്.
ആ
പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ കോമഡി റിസർച്ച് ചെയ്യുന്നവർക്ക് ഏറ്റവും വലിയൊരു പുസ്തകമാണ് അച്ഛൻ. അപ്പം അതിനും കൂടി അല്ലാണ്ട് ഞാനൊരു ചോദ്യം ചോദിക്കുക അങ്ങനെയൊന്നുമല്ല, സംസാരിക്കാൻ വേണ്ടി വന്നെന്നുള്ളൂ.
ഓക്കെ, അപ്പൊ നമുക്ക് മൂന്നുപേർ കൂടെ ഒരു സംസാരമാക്കി മാറ്റിയേക്കാം ഇത്, അതല്ലേ?
ആ, അതാ നല്ലത്. അതെ അതെ
ആയിക്കോ.
നമുക്ക് പരസ്പര വിശേഷങ്ങളൊക്കെ പറഞ്ഞ്, അല്ലേ, ക്രിസ്മസിന്റെ വിശേഷങ്ങളും ഓർമ്മകളും ഒക്കെ ഒന്ന് പങ്കുവെക്കുന്ന ഒരു നല്ല ഒരു സ്പേസ് ആയി മാറട്ടെ ഇത്, അല്ലേ?
യെസ് യെസ്,
അതെ അതെ.
അതെ.
അപ്പൊ അച്ഛൻ തന്നെ തുടങ്ങാം. എന്തൊക്കെയാണ് അച്ഛാ ക്രിസ്മസിന്റെ വിശേഷങ്ങൾ? എവിടെ എത്തി ക്രിസ്മസ്?
നമ്മളെ അച്ഛന്മാരൊക്കെ ഇങ്ങനെ ക്രിസ്മസ് ധ്യാനങ്ങളും പരിപാടികളും ഒക്കെ ആയിട്ട് ഓടി നടക്കുന്നു. അങ്ങനെ ഒരു ആത്മീയ ഒരുക്കങ്ങളായിട്ട് ഇങ്ങനെ ആൾക്കാരെ ഒരുക്കുന്നു. ഒപ്പം ചെറിയ കൊച്ചു കൊച്ചു നോയമ്പൊക്കെ നോക്കിക്കൊണ്ട് വ്യക്തിപരമായിട്ടുള്ള ഞങ്ങളുടെ നോമ്പ് നോട്ടങ്ങളും അങ്ങനെ നടക്കുന്നു. പിന്നെ ഒരു മഞ്ഞൊക്കെയുള്ള അന്തരീക്ഷത്തിൽ എപ്പോഴും ഒരു ക്രിസ്മസ് ഓർമ്മ വരും. പണ്ടുള്ള കുളിരുള്ള മഞ്ഞുകാലത്തുള്ള ബാല്യകാല ക്രിസ്മസുകളും കരോൾ ഗാനങ്ങളും എല്ലാം വീണ്ടും ആവർത്തിക്കുമ്പം ഒരു നൊസ്റ്റാൾജിയ, ഒരു ഗൃഹാതുരത്വം നമുക്ക് തരുന്ന ഒരു കാലം. നക്ഷത്രങ്ങളും ക്രിസ്മസ് പപ്പായും പുൽക്കൂടും ഒക്കെ ആയിട്ട് ഇത് നമുക്ക് ക്രിസ്മസിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഒരു പുൽക്കൂടെന്നൊക്കെ പറയുക.
അതെ അതെ.
പുൽക്കൂട് ലോകത്തുണ്ടാക്കിയതിൻ്റെ 800-ാം വർഷമാണിത്. അപ്പം അതിൻ്റെ വലിയ ആഘോഷമാണ്. അതുകൊണ്ടാണ് മാർപ്പാപ്പ പറഞ്ഞു വലിയൊരു ആഘോഷമായിട്ട് മാറ്റണം. 800 വർഷം മുമ്പാണ് ഫ്രാൻസിസ് അസീസി എന്ന് പറയുന്ന ഒരു വിശുദ്ധൻ ഈ പുൽക്കൂടുണ്ടാക്കിയത്. അതിൻ്റെ 800-ാം വർഷം. അതുകൊണ്ട് പ്രാവശ്യം ലോകം മുഴുവൻ പുൽക്കൂടിൻ്റെ വലിയൊരു ആഘോഷ ഉത്സവമൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ പങ്കുചേർന്നും ആൾക്കാരോട് പറഞ്ഞും നമ്മളെ പറ്റുന്ന പോലെ പുൽക്കൂട് ഉണ്ടാക്കിയൊക്കെ കടന്നു പോകുന്ന കാലം.
ഈ ഫ്രാൻസിസ് അസീസി എന്ന് പറയുമ്പോൾ എൻ്റെ ലൈഫിൽ സിനിമയിൽ മാറ്റം വരുത്തിയ ഒരു സിനിമയാണ് പ്രാഞ്ചിയേട്ടൻ.
പഞ്ചായത്ത്
അതിൽ പറയുന്ന ആ പുണ്യാളനാണ് ഫ്രാൻസിസ് അസീസി.
പുണ്യാളൻ. അതെ, അങ്ങനെ ഒരു കണക്ഷൻ കൂടെ ഉണ്ട്. ഇപ്പോ പഴയ കാലത്തൊക്കെ എനിക്ക് തോന്നുന്നത് ക്രിസ്മസ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ ത്യാഗത്തിന്റെ ഒരു ഇതാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാവരും ഒന്ന് നോയമ്പെടുക്കുക, അല്ലെങ്കിൽ രാത്രിയിൽ എഴുന്നേറ്റ് പള്ളിയിൽ പോവുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആൾക്കാർക്ക് കുറച്ചുകൂടെ ഒരു മടുപ്പ് അല്ലെങ്കിൽ ഒരു മടിയൊക്കെ ഉള്ള ഒരു സമയത്താണ് നമ്മളൊക്കെ ഉള്ളത്.
മടിയുണ്ട്. അതെ,
അപ്പോ ഈ ഒരു സമയത്തുള്ള ഈ ഒരു ഒരുക്കങ്ങളും ധ്യാനങ്ങളും ഒക്കെ ആൾക്കാരെ ഒരു കുറച്ചുകൂടെ അതിലേക്കൊക്കെ ഒന്ന് അടുപ്പിക്കാൻ അങ്ങനെയൊക്കെയാണോ അച്ഛാ അതിന്റെ ഒരു ലക്ഷ്യം?
നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. അല്പം കൂടി ഒരു ഈ ബാഹ്യമായ ആഘോഷം മാത്രമല്ലാതെ ഒരു ആത്മീയ ഒരുക്കത്തിന് സഹായിക്കുന്ന കാര്യം പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ കൊറോണയ്ക്ക് ശേഷമൊക്കെ ആൾക്കാർക്ക് ഒരുമിച്ച് വരുന്നവർക്ക് അല്പം മടിയുണ്ട്, ഭയമുണ്ട്, മടിയുണ്ട്.
പേടിയുണ്ട്.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അല്പം ആകർഷകമായിട്ടൊക്കെ പറഞ്ഞാലേ വരത്തുള്ളൂ. അതുകൊണ്ട് നമുക്കൊക്കെ കൂടുതൽ ഡിമാൻഡുണ്ട്.
അതെ,
കാരണം അങ്ങനെയൊക്കെ ആണെങ്കിൽ ആൾക്കാർ കുറച്ച് പ്രത്യേകിച്ച് ആണുങ്ങൾ കൂടുതൽ പങ്കെടുക്കും ആ രീതിയിൽ. അപ്പം പൊതുലക്ഷ്യം കുഞ്ഞുങ്ങളെ ഒന്ന് ഒരുക്കുക. അതാണ് 25 ദിവസം മുടങ്ങാതെ പള്ളി വരുന്നവർക്ക് 25 പിള്ളേർക്ക് സമ്മാനം കൊടുക്കും.
സമ്മാനം കൊടുക്കും.
അതൊക്കെ ചുമ്മാ ഒന്ന് അടുപ്പിക്കാനും ചേർത്ത് നിർത്താനും പിന്നെ ക്രിസ്മസ് എന്തോ ഒരു സംഭവമാണെന്ന് മനുഷ്യൻ്റെ മനസ്സിലൊന്ന് പതിപ്പിക്കാനുമുള്ള ഒരു കൂട്ടായ ശ്രമം എല്ലാവരും നടത്തുന്നതാണ്.
കൊറോണ ഇപ്പൊ ഈ വന്നിട്ടേ ഉള്ളൂ, പക്ഷെ അതുവരെയുള്ള ഹാബിറ്റ്സ് ഒക്കെ ആൾക്കാർ മറക്കുന്ന രീതിയിലാണ്. ഇപ്പൊ കൊറോണ വന്നു പോയി കഴിഞ്ഞതിന് ശേഷം പള്ളി പോകുന്ന ഹാബിറ്റിലൊക്കെ ഒരു മാറ്റം മൊത്തത്തിൽ വന്നിട്ടുണ്ട്.
അതെ അതെ, കുറേ പേർക്കൊക്കെ മടുപ്പ് വന്നിട്ടുണ്ട്.
അപ്പൊ അച്ഛൻ ധ്യാനത്തിനിടയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആൾക്കാരുടെ അടുത്ത് എന്താ പറയാറുള്ളത്?
നമ്മൾ വരിക, ഇതിപ്പം ഒന്ന് പോവും വേറൊന്ന് വരും, നമുക്കൊന്നും പറയാൻ പറ്റിയല്ലോ. മഹാപ്രളയം വന്നു, കൊറോണ വന്നു, ഒമിക്രോൺ വന്നു, ഉക്രൈൻ വന്നു, ഗാസ വന്നു. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ വഴിക്ക് ജീവിച്ചു പോവുക പറ്റുന്നത്. ഇതൊക്കെ നോക്കി നിന്ന് പേടിച്ച് നിൽക്കാതെ ലൈഫ് തന്നേ ഉള്ളൂ.
അതെ.
അതായത് നമ്മൾ ഈ മരത്തെക്കുറിച്ച് പറയും. ഈ മരം പൊഴിയുന്ന ഇലയോ പൊഴിയുന്ന പൂവിനെയോ അത് ദുഃഖിക്കുകയല്ല. മരത്തിൻ്റെ ലക്ഷ്യം അടുത്ത പൂ എങ്ങനെ വിടർത്താം, ഇല എങ്ങനെ കിളിപ്പിക്കാം. ജീവിതവും അതാണ്. അങ്ങനെയുള്ളൊരു ചിന്തയാണ് ഞാൻ ധ്യാനത്തിൽ പങ്കുവെച്ച് കൊടുക്കുന്നത്.
ടിൻചേട്ടാ, ക്രിസ്മസ് വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ക്രിസ്മസ് എവിടെ വരെ എത്തി?
അല്ല, ഞാൻ ഇത് കണക്ട് ചെയ്ത് പറയാം. കാരണം ഇപ്പൊ പുതിയ പിള്ളേരെ പഠിപ്പിക്കണം.
ആ,
കാരണം അകലത്തിലേക്ക് പോകുന്നു എന്നുള്ളൊരു സംഭവം പറഞ്ഞു.
അതെ അതെ.
അപ്പം ഞാനൊക്കെ എൻ്റെ അമ്മയുടെ അപ്പൻ്റെയൊക്കെ കൂടെ അവർ പറയുന്നത് കേട്ടിട്ട് പാതിരാ കുർബാനക്ക് പോവുകയും അങ്ങനെയൊക്കെ പോകുന്ന ഒരാളാണ് ഞാൻ. എന്തെങ്കിലും പറഞ്ഞാൽ എയറിലാവും അല്ലെങ്കിൽ വയറിലാവും. പക്ഷെ അച്ഛനിരിക്കുന്നതുകൊണ്ടെങ്കിൽ തുറന്ന് ആവശ്യപ്പെടണമെന്നുണ്ട്, അത് ആഗ്രഹിക്കുന്നുണ്ട്, എന്താണ് മറുപടി എന്നുള്ളത്. മറ്റൊന്നുമല്ല, ഈ അപ്പോൾ പാതിരാ കുർബാനയാണ് നമ്മുടെ ഒരു ക്രിസ്മസ്.
സന്തോഷം.
അതെ, ക്രിസ്മസൊക്കെ പഴയതുപോലെയാണ്, പക്ഷെ ആളുകളൊക്കെ മാറിക്കൊണ്ടിരിക്കുക. അപ്പം അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഇപ്പം എൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവരെ ഇത് കൺവിൻസ് ചെയ്യാൻ, അതായത് ആ ജീസസ് ക്രൈസ്റ്റ് അതൊക്കെ അടുപ്പിക്കാൻ വലിയ പണിയാണ്. നമ്മൾ അമ്മ പറഞ്ഞത് കാണാപ്പാടം പഠിച്ച് ഫോളോ, അത് തന്നെ മതി, കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. എനിക്കതുകൊണ്ട് നല്ലത് വന്നിട്ടുള്ളൂ. പക്ഷെ കഴിഞ്ഞ തവണ എനിക്ക് വേദനിപ്പിക്കുന്നൊരു കാര്യം, അത് ക്രിസ്മസിന് എന്നെ വേദനിപ്പിച്ചൊരു കാര്യമാണ്. ബസിലിക്ക പള്ളിയിലാണ് എറണാകുളത്ത് പണ്ട് അമ്മ എന്നെ കൈപിടിച്ച് കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ചങ്ങലയിട്ട് പൂട്ടിയിട്ടേക്കാം. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ചാനലുകാരുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടി നടക്കുക, അൾത്താരയുടെ അഭിമുഖമായിട്ട് കുർബാന വേണം. അപ്പം ഞാൻ ഭാര്യ എൻ്റെ കുഞ്ഞുമായിട്ടാണ് പോയിരിക്കുന്നത്. അവനെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ദുഃഖ വെള്ളിയാഴ്ച കൊണ്ടുപോകും, ഞാനിങ്ങനെയായിരുന്നു അവൻ. അപ്പം അങ്ങനെ കുറച്ച് നമ്മൾ സ്പിരിച്വലാണ്, റിലീജിയസ് അത്ര അല്ലെങ്കിൽ സ്പിരിച്വലാണ്, എല്ലാവരെയും സ്വീകരിക്കേണ്ട ആൾക്കാരാണ് നമ്മളെന്ന് പറഞ്ഞാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കഴിഞ്ഞപ്പോൾ ഇതാണ് പ്രശ്നം. അപ്പോൾ ചാനലുകാർ ഇപ്പുണ്ട്. അപ്പോൾ നമ്മളെ പരിചയമുള്ള ഒരാൾക്കാരായപ്പോൾ എൻ്റെ അടുത്ത് പെട്ടെന്ന് വന്നിട്ട് എന്തോ ചോദിക്കാൻ വന്നപ്പോൾ വൈഫ് ദയവ് ചെയ്ത് എന്തെങ്കിലും ഒന്നും മിണ്ടാണ്ടിരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വിവാദവും.
അഭിപ്രായം ചോദിച്ചു.
അപ്പോൾ അതെന്നെ വേദനിപ്പിച്ചു. അപ്പം എൻ്റെ മകൻ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു, കർത്താവ് പള്ളിയിൽ നിന്നല്ല പ്രാർത്ഥിച്ചത്, അൾത്താരക്ക് അഭിമുഖമായിട്ടുമല്ല, ഇതുമായിട്ടല്ല, പ്രകൃതിയിൽ നിന്നാണ്. ഇപ്പം അച്ഛൻ പറയുന്ന മരമാണ്, എല്ലാം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് വെട്ടി കളയുകയായിരുന്നു. പക്ഷെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു.
അതെ.
അപ്പോൾ നമ്മളുടെ അടുത്ത് ചോദിക്കുമ്പോൾ പലതും ഇങ്ങോട്ട് പറഞ്ഞു തരേണ്ട അവസ്ഥകൾ വന്നിരിക്കുക. പുതിയ തലമുറ നമ്മൾ മണ്ടന്മാരായി പോയിക്കൊണ്ടിരിക്കുക. ജീസസ് ക്രൈസ്റ്റിന് ഈ രൂപമാണെന്ന് ആരാ പറഞ്ഞതെന്ന് എൻ്റെ മകൻ ചോദിക്കുക. ഞാൻ പറഞ്ഞ എന്താണ്, ഞാൻ കണ്ടിട്ടുള്ള രൂപമാണല്ലോ. അല്ല, അത് മൈക്കിളാഞ്ചലോ വരച്ചിട്ടുള്ളതാണ്. അദ്ദേഹം മരുഭൂമിയിൽ നടന്നിട്ടുള്ള ആൾക്ക് എന്തായിരിക്കും, പട്ടിണി നടന്നിട്ടുള്ള ഒരാളാണ്. ഈ വെളുത്ത മനുഷ്യനാണോ കറുത്ത മനുഷ്യനാണോ എന്ന് നമുക്കറിയില്ല. അപ്പം നമ്മൾ ഇത്രയും കാലം ഇത്രയും ചോദ്യങ്ങൾ തുടങ്ങിയിരിക്കുന്ന ഒരു തലമുറയാണിത്. അവിടെയൊക്കെ നമ്മൾ പെട്ടുവണച്ച സത്യം പറഞ്ഞേ, ഞങ്ങൾക്ക് സഭേനോട് ദേഷ്യം അല്ലെങ്കിൽ അവരെതിരെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തെമ്മാടി കുഴി പോയി കിടക്കേണ്ടി വരും. ഇപ്പം അതില്ലെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ചോദിക്കുമ്പോൾ മറുപടി കൊടുക്കാനില്ല. അതുകൊണ്ടാണ് ഞാൻ അറിയാവുന്ന ആൾക്കാരോട് ചോദിക്കുന്നത്. അപ്പം ഇത് നമ്മുടെ സഭയിൽ തന്നെ വളരെ കളങ്കമുണ്ടാക്കുന്നുണ്ട്, വേദനയോടുകൂടി പറയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? അതിനെ നമുക്ക് മാറ്റാൻ എന്താണ് ഒരു ഉപാധി? ഈ ക്രിസ്മസിന് ആ ഒരു ചിന്തയിലേക്ക് വന്നാൽ
ദൈവിക കാര്യങ്ങളിൽ രാഷ്ട്രീയക്കാരുടെ സ്വഭാവമുള്ളവർ വന്നാൽ അത് പ്രശ്നമാണ്, അതാരാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള ചില ചില കാര്യങ്ങളുടെ പിടിവാശി വരുമ്പോഴത്തേക്ക് ദൈവികതയോ പ്രാർത്ഥനയൊക്കെ വിട്ടിട്ട് ആരാണ് വലിയവർ, ആരാണ് കറക്റ്റെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കും. അങ്ങനെ ശ്രമിക്കുമ്പം ദൈവം പുറത്തു പോകും. മനുഷ്യൻ്റെ ബുദ്ധിയിലും ചിന്തയിലുമുള്ള മത്സരങ്ങൾ ആരംഭിക്കും. അതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കാണുക. പക്ഷെ അത് ആത്യന്തികമല്ലത്. കാരണം ഇങ്ങനെയുള്ള കാലങ്ങളൊക്കെ ആദ്യ കാലം മുതലേ എന്നും ഉണ്ട്. പക്ഷെ എന്നും ഉണ്ട്, അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് തീരും.
ഒരു യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്.
കാരണം ഇപ്പം നമ്മളെല്ലാവരും പറഞ്ഞു, കൊറോണ വന്നപ്പോഴത്തേക്ക് ഇനി ഒരു വഴിയില്ല, പള്ളി പൂട്ടും ക്ഷേത്രം പൂട്ടും ഒന്നും നടക്കുകയില്ലെന്ന് പറഞ്ഞു. അതിൻ്റെ ഇരട്ടിയിൽ ഇപ്പോഴും വീണ്ടും മാറുമ്പം വന്നു.
ആക്റ്റീവ്.
ഇതുപോലെ ഇഷ്യൂസ് ആണെങ്കിലും ഇത്രയേ ഉള്ളൂ. ഒരു ചായക്കോപ്പയിലെ കൊടുങ്കാറ്റ് പോലെ കുറേ നാൾ കഴിയും, കുറച്ച് കഴിയുമ്പം ഇതൊന്നുമില്ലാത്തൊരു കാലം വരും. അതാണ്. പക്ഷേ ഈ കാലഘട്ടത്തിൽ വരുന്ന മുറിവ് ചില മനുഷ്യർ മനസ്സിൽ കിടക്കുകയും അത് പള്ളിയോട് അകലാനുള്ള കാരണമായിട്ട് അവർക്ക് മാറുകയും ചെയ്യും. അതാണ് അതിൻ്റെ വിപത്ത്.
അല്ല, എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ കാത്തിരിക്കണം പുതിയ തലമുറ.
മതി, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ചോദ്യം ചോദിക്കുകയല്ലേ. അപ്പം അത് പക്ഷേ അവർ നമ്മുടെ അനുഭവത്തിൽ നിന്നറിയാം, ഇതല്ല ഇത് പോവും, ഇതും കഴിഞ്ഞ് വീണ്ടും ഒന്ന് വരും, നമുക്കറിയാം. പക്ഷേ ഇത് ഈ ഒരു പ്രശ്നം കാലഘട്ടത്തിൻ്റെ ഒരു മുറിവാണ്.
ധ്യാനിപ്പിക്കാനൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ കൊച്ചുകുട്ടികൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് കയറി വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അപ്പോൾ തീർച്ചയായിട്ടും, കാരണം മോളെ വ്യത്യാസമുണ്ട്. കാരണമേ ഇന്ന് ഈ അറിവൊത്തിരിയുണ്ട്, പഠനമുണ്ട്, അനുഭവ സമ്പത്ത് കുറവാണ് കുഞ്ഞുങ്ങൾക്ക്. പക്ഷേ ജ്ഞാനമുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ചോദ്യം ചോദിക്കും. അപ്പം ചോദിക്കാൻ ഫ്രീഡം ഉണ്ടെങ്കിൽ ചോദിക്കും. ചോദ്യം ചോദിച്ചാൽ വല്ലവരും മറുപടി വരട്ടുന്നതാണെങ്കിൽ അവരോട് ചോദിക്കുകയില്ല, അത് പേടിയാണ്. അപ്പം നമ്മളവരോടൊക്കെ ചോദിക്കാനൊരു സ്വാതന്ത്ര്യം ഇങ്ങനെ കണ്ട് കണ്ട് ഇപ്പം ഇതിനോട് ചോദിക്കാം.
ആ.
അപ്പം അത് കാരണം അവരുടെ ഞങ്ങളൊക്കെ ഒരു പൊതു സ്വത്ത് പോലെ എല്ലാവരും കരുതുകയെ നമ്മുടെ ഒരു അവകാശമായിട്ട് അപ്പം ചോദിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ ചോദിക്കുമ്പം ഉത്തരം അറിയത്തില്ലെങ്കിൽ നമ്മൾ ചുമ്മാ വിരട്ടി വിടുവല്ല, അറിയാവുന്ന ഉത്തരം പറഞ്ഞു കൊടുക്കുകയും അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് പറയുകയും ചെയ്യാമെന്നും പറഞ്ഞ് ബോധപൂർവം തന്നെ അവരെ കൈകാര്യം ചെയ്യണം.
അവരെ
അല്ല, ഈ ജീസസ് ക്രൈസ്റ്റിനെ കാണുമ്പോൾ തന്നെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, എപ്പോഴും സീരിയസ് ആണ്, ചിരി ഉണ്ടാവാറില്ല. ദൈവങ്ങൾ എപ്പോഴും അങ്ങനെയാണ്, എപ്പോഴും സീരിയസ് ആയിരിക്കുള്ളൂ. അപ്പം ഞാൻ എന്താണ് ദൈവത്തിന് കോമഡി ഇഷ്ടമല്ലേ? Puthenpurackal അച്ഛനൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് സന്തോഷമായി. ആ ഈശോന് കോമഡിയൊക്കെ ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടമുള്ളത്. കാരണം പിള്ളേരുടെ ഒപ്പം ആയിരിക്കുമ്പോഴാണ് യേശു ചിരിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്.
ഇപ്പൊ ചിരിക്കുന്ന യേശുവിടെ പടമുണ്ട് ടിനി ചേട്ടാ
പക്ഷേ അതേ
അതാണ് ഞാൻ എൻ്റെ ഇതിൽ വെച്ചിരിക്കുന്നത്.
വെച്ചിരിക്കുന്നേ.
പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ അതും ചിലപ്പോൾ വിവാദമാവുമെന്ന് വിചാരിച്ചിട്ട്.
ഇല്ല, എന്നാന്നറിയാവോ, ഒരു ഇൻ്റർവ്യൂവിൽ എന്നോടിങ്ങനെ ചോദിച്ചേ, അച്ഛൻ തമാശ പറയുന്നു, ഫ്രാൻസിസ് അസിസി പുണ്യാളൻ വലിയ ഗൗരവക്കാരനായിരുന്നു, 5 മുറിവൊക്കെ സ്വീകരിച്ച ആൾ, വളരെ സീരിയസ്.
ആ ആ ആ
ക്രിസ്തു ചിരിച്ചതായിട്ട് ബൈബിളിൽ പറഞ്ഞിട്ടേ ഇല്ല, പക്ഷേ അച്ഛൻ ചിരിപ്പിക്കുന്നത് ശരിയാണെന്ന് വെച്ചേ.
ആ ആ
ഞാൻ പറഞ്ഞു, സഹോദര അതിനെക്കുറിച്ച് ടെൻഷനൊന്നും വേണ്ട, ക്രിസ്തു കുളിക്കാൻ പോയെന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ കുളിച്ചിട്ടുണ്ട് ഇല്ലേ, ഇത്രയേ ഉള്ളൂ.
ആ.
ചിരിപ്പിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല, മനുഷ്യനാണോ ചിരിച്ചിട്ടുണ്ട്.
ചിരിച്ചിരിക്കും.
അല്ല, എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ചിരിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ വിചാരിക്കും, നമ്മൾ ഈ വേദന പറയുമ്പോൾ യേശു ചിരിച്ചുകൊണ്ടിരിക്കുന്നു വിചാരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു മുഖം വെച്ചിരിക്കുന്നത് നമ്മൾ.
അല്ല, എന്നാലും കുഞ്ഞുങ്ങളിലേക്കൊക്കെ കുറച്ചുകൂടെ ഒന്ന് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് ചിരിക്കുന്ന ഈശോ ഒക്കെ എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറച്ചുകൂടെ കോമൺ ആയിട്ട് മാറിയിട്ടുണ്ട്.
അപ്പോൾ വരയ്ക്കുന്നുണ്ട്, വരയ്ക്കുന്നുണ്ട്.
അപ്പൊ അവർക്ക് അവരുടെ ഒരു ചേട്ടനായിട്ടും അവരുടെ ഒരു കൂട്ടുകാരനായിട്ടൊക്കെ ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ ആ ചിരിക്കുന്ന ഈശോയുടെ ഒരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പം അവർക്ക് കുറച്ചുകൂടെ ഒരു അറ്റാച്ച്മെന്റ് ഒക്കെ തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് സഭയായിട്ട് കണക്റ്റഡ് ആണോ വെച്ചാൽ, അതെയോ ആരുടെയും ഒരു കലാകാരന്റെ ഐഡിയ ആണ്?
അത് കലാകാരന്മാരുടെ ഭാവന. ഇപ്പം നമ്മുടെ ഈ മോളുടെ ഈ ചുവന്ന കുപ്പായം സത്യം പറഞ്ഞാൽ ക്രിസ്മസ് പപ്പ അതാ ഇടുന്നത്.
ആ അതെ,
പക്ഷേ അങ്ങനെയൊന്നും ചരിത്രത്തിലുള്ളതല്ല ഈ കുപ്പായമേ.
അല്ല
ആക്ച്വലി ഈ കൊക്കക്കോള കമ്പനിക്കാരാണ് ഈ നിറം പപ്പായ്ക്ക് ചാർത്തിയെന്നാണ് പറയുന്നത്.
ക്രിസ്മസ് പപ്പയ്ക്ക് ഉടുപ്പിട്ട് കൊടുത്ത്.
കാരണം കമ്പനി പരസ്യവും പപ്പായി ഒരേ രീതി വരും.
ആണല്ലേ? ആ അല്ല, ഇപ്പൊ എന്ത് പറഞ്ഞാലും നക്ഷത്രം ചുമപ്പാണോ? ആ, അപ്പൊ നമ്മുടെ പാർട്ടിയുടെയാണ് ചുമപ്പാണ്.
അതെ, അങ്ങനെയാ.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആണ്. നമ്മൾ ആ ഒരു ചിന്തയില്ലാതെ തുറന്ന് സംസാരിക്കാന്നുള്ളത്. വരുന്നത് വരുന്നിടത്ത് വെച്ച് കേട്ടോ, എല്ലാം ഒളിച്ചു വെച്ച് പിടിച്ചു വെച്ചിട്ട് നമുക്ക് തമാശകൾ പറയാൻ പറ്റില്ല. ആ, അപ്പൊ അച്ഛൻ പറഞ്ഞ തമാശ മറ്റു വിഭാഗത്തിലുള്ളവരെ കുറിച്ചാണല്ലോ പറഞ്ഞത്, അതെന്താണ്?
അതെ,
അപ്പൊ തന്നെ വേറൊരു കീറിമുറി, നമ്മൾ ചിന്തിക്കാത്ത ഇതിലേക്കാണ് പോണത്. അപ്പൊ ക്രിസ്മസ്,
സിനിമകളൊക്കെ ആണെങ്കിലല്ലേ, പണ്ടൊക്കെ സിനിമയിലൊക്കെ ഓരോ ഭാഷ പറഞ്ഞാൽ അതൊക്കെ കലയുടെ ഭാഗമായിട്ട് എടുക്കും.
ആ അതെ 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 അതെ
എന്ന് പറഞ്ഞാൽ അത് മതത്തിൻ്റെ ഭാഗമായിട്ട്
ഇപ്പൊ പറ്റില്ല.
മതത്തിന്റെ ഭാഗമായിട്ട് വരിക.
ഇൻ്റർപ്രിറ്റ് ചെയ്യുമ്പം വലിയ ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. ഇപ്പം നമ്മളാ ഒരിക്കലും ഈ ഇവരുടെ ലുലു മാളിൻ്റെ വലിയ സ്റ്റേഡിയം ഉണ്ടല്ലോ എറണാകുളത്തെ, അപ്പോൾ അവിടെ വെച്ചായിരുന്നു മനോരമ കോൺക്ലേവ് സംഘടിപ്പിച്ചത്.
ആ ആ ആ ആ ആ ആ ആ ആ
അപ്പം ഞാനും ഉണ്ടായിരുന്നു അന്ന്, മുകേഷും ജോയി മാത്യുമായിരുന്നു.
ആ ആ
നേരം മുകേഷ് തന്നെ പറയായിരുന്നു, ഇപ്പം തമാശ പറയാൻ സിനിമാ നടന്മാർക്കൊക്കെ പേടിയാണ്, കാരണം
പേടിക്കണം.
ആ അതെ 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 അതെ
വർഗീയമായിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്ന കാലം പണ്ടതൊന്നും ഇല്ലായിരുന്നു. സത്യം അത് നമ്മൾ
അതെ അതെ അതെ.
അച്ഛാ, അതുപോലെ ഈ സിനിമയിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വന്ന പോലെ തന്നെ പ്രസംഗിക്കുമ്പോ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കേണ്ടി വരുന്നുണ്ടോ അച്ഛാ ഇപ്പം?
നമുക്കുണ്ടല്ലോ പണ്ട് പറയുന്ന ഒരാളെ കേട്ടു, ഇപ്പം നമുക്കറിയത്തില്ല ഒരാൾ പേനായെ കുത്തിയത് വീഡിയോ എടുത്തില്ല, അത് മൊത്തം പറയുകയില്ല,
വീഡിയോ എടുത്തോണ്ട് പോകും.
ആ
ആൾക്ക് വേണ്ടുന്ന ഭാഗം മാത്രം ഇടുമ്പം അത് നെഗറ്റീവായിട്ട് വരും.
അത് മാത്രം കയറി വൈറലാവും.
അത് മൊത്തം കേൾക്കുമ്പോൾ അത് പ്രശ്നമല്ല, ഇത് മാത്രം വന്നിട്ട് പിന്നെ നമ്മളതാണെന്നങ്ങ് ഒരു ഇമേജ് കൊടുക്കുക ചെയ്യുന്നത്.
ആ
അതുകൊണ്ട് ചില കാര്യം നമ്മൾ ശ്രദ്ധിക്കും, കാരണം ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ടല്ലോ എന്നോർക്കുന്ന സമയമുണ്ട്.
അതായത് നമുക്ക് ആലോചിച്ച് നമുക്ക് സീരിയസ് ആയിട്ട് ഒരുപക്ഷെ സംസാരിക്കാം, പക്ഷെ കോമഡി എന്ന് പറയുന്നത് എപ്പോഴും സ്പോണ്ടേനിയസ് ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണല്ലോ.
അതെ അതെ അതെ
അപ്പം ഇത്രയൊക്കെ ആലോചിച്ചത് പറയാൻ പറ്റുമോ? അപ്പൊ പറയുമ്പോ ആ ടൈമിങ്ങും അതിന്റെ ഒരു കോമഡി വർക്ക് ആവോ? എങ്ങനെയാ ചേട്ടാ അത്?
അല്ല, അതങ്ങനെ സംഭവിക്കുന്നതാണ് നല്ലത്. ഈ എഴുതി വെച്ചത് ഏറ്റുപറയുക എന്ന് പറയുന്നത് അത് അതല്ല, അപ്പം സംഭവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ.
ആ
ഇപ്പം അച്ഛൻ പ്രസംഗിക്കുമ്പോൾ കുറച്ച് പ്രിപ്പയർ ചെയ്ത് വരേണ്ടി വരും.
ഉം
പക്ഷെ അവിടെ നിന്ന് കുറച്ച് അച്ഛന് കിട്ടാറുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. കാരണം അവിടെ എന്താണ് സംഭവിക്കുന്നത് അതിനനുസരിച്ചിട്ട് ഈ കാണാപ്പാടം പഠിച്ചു വരുമ്പോൾ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി എടുത്ത് വെച്ച പോലെ ഇരിക്കുള്ളൂ, വെറുതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്.
ഉം ഉം
അതൊരു കല തന്നെയാണത്.
ഉം
ഇപ്പം അതേ നമ്മുടെ കോമഡി പ്രോഗ്രാമിൽ അച്ഛനിപ്പോൾ ഗസ്റ്റായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുക.
ആ
KS പ്രസാദിൻ്റെ ട്രൂപ്പിൽ ഒരു പ്രധാനമായിട്ട് അച്ഛൻ്റെ പ്രശ്നം ഞാൻ നോക്കിയപ്പോൾ ഇതെന്താണ്, അതേ രക്ഷയുള്ളൂ.
ഏ
ഇപ്പോൾ അതായത് ആൾക്കാർ, ന്യൂജൻ ആൾക്കാർക്ക് വേണ്ടത് എന്താണ് നമ്മളത് കൊടുക്കുക എന്നുള്ളതാണ്. പണ്ട് 3-4 പേര് നിരന്ന് നിന്ന് സ്കിറ്റ് ചെയ്യുന്നതല്ല, ഇപ്പോൾ സ്റ്റാൻഡപ്പ് കോമഡിയുടെ ഒരു സംഭവം വന്നു.
ആ അതെ അതെ അതെ.
അത് മാറിയപ്പോൾ അച്ഛൻ്റെ പ്രസംഗത്തിനാണ് ആൾക്കാർക്ക് വ്യൂവേഴ്സ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ അവതരിപ്പിക്കുന്ന മെഗാ ഷോയിൽ Puthenpurackal Achen ന്റെ പ്രസംഗം അതും പ്രധാന ഐറ്റമായിട്ട് വെച്ചേക്കാം.
ശേ
ഞാൻ വെറുതെ പറയുന്നതല്ല.
അപ്പൊ ജനങ്ങൾക്ക് എന്റർടൈൻമെന്റ് എന്താണ് കിട്ടുന്നത്, അതാണ് യഥാർത്ഥത്തിൽ കല എന്ന് പറയുന്നത്. എന്റർടൈൻമെന്റ് നമ്മൾ പെർഫോമേഴ്സാണ്. അച്ഛൻ പെർഫോമറാണ്, പ്രാസംഗികനോ അച്ഛനെന്നല്ല പറയാം, അച്ഛനൊരു പെർഫോമറാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കാനുണ്ട്. എങ്ങനെ ആൾക്കാർ ഇത്രയും നേരം പണ്ട് കഥാപ്രസംഗം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുത്തുമായിരുന്നു. ഒരാൾ ഒറ്റയ്ക്ക് ഇന്നിങ്ങനെ റേഡിയോ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക.
സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ആസ്വാദകരമാക്കി തീർക്കണമെങ്കിൽ അതൊരു ജന്മസിദ്ധിയായിട്ടുള്ള കഴിവും നല്ല ചിന്തകളും വായനയും എല്ലാം ആവശ്യമാണ്. അച്ഛൻ വെറുതെ ഇങ്ങനെ ചരിത്രം മാത്രം പറയുന്നതല്ല, ഹ്യൂമറസ് ആയിട്ട് പറയുന്നത്.
അതെ അതെ
ഏറ്റവും ബുദ്ധിമുട്ട് ഹ്യൂമറാണ്. അത് ഇന്ന് പറഞ്ഞാൽ നാളെ പറയാൻ പറ്റില്ല. ബൈബിളിലെ വാചകങ്ങൾ നമുക്ക് നാളെയും പറയാം, ഒരു കുഴപ്പമില്ല. കർത്താവിന് ബുദ്ധിമുട്ടില്ല, പറഞ്ഞത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നാൽ മതി. കർത്താവ് 35 വർഷം ഉണ്ടായിരുന്നെങ്കിൽ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കായിരുന്നു. അച്ഛനെന്ന് പറഞ്ഞ നാളെ പറഞ്ഞ ആൾക്കാരെ ഓടിച്ചിട്ടു ഇതവിടെ പറഞ്ഞാലേ നോക്കി അല്ല അച്ഛാ.
അത്
അത് ഹ്യൂമറിനുള്ളൊരു പ്രത്യേകതയാണ് അത്.
പിന്നെ അതൊരു ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഒരാൾ വരുമ്പം ഇന്നതാണെന്ന് പ്രതീക്ഷയോടെ ഇരിക്കുന്നത് നമ്മളൊന്ന് അതിപ്പം ഞങ്ങളെയൊക്കെ ആൾക്കാർക്കറിയാം.
അതെ അതെ
അങ്ങനെയുള്ള ഞാൻ വന്നിട്ട് ഭയങ്കര ഗൗരവമായ പ്രസംഗം പറഞ്ഞ ആൾക്കാരങ്ങ് ഷോക്കാവും.
അതെ അതെ
അതല്ല പ്രതീക്ഷിക്കുന്നത്, അല്പം സരസമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അത് പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ടങ്ങ് വരും.
അല്ല, ഈ ധ്യാനത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ പേടിച്ചിട്ടുണ്ട്. കാരണം അച്ഛന്മാർ യേശു നിന്നിലേക്ക് വരുന്നു, എത്തുന്നു. അപ്പൊ നമുക്ക് പേടിയോ, എൻ്റെ അമ്മ ഇപ്പോൾ വരുമോ, അച്ഛനല്ല നിന്നിലേക്ക് വരാൻ പോകുന്നത്, അങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്. മുകളിൽ നിന്നും അശക്തി എത്തുന്നു അങ്ങനെ പറയുന്നവരുണ്ട് രോഷാകുലനായിട്ട്. അതൊരിക്കലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. ഇത് കൃത്യമായിട്ട് നമുക്ക് തരേണ്ട ഭക്ഷണമാണ് തന്നുകൊണ്ടിരിക്കുന്നത്. മറ്റത് പേടിപ്പിച്ച് കഴിപ്പിക്കുമല്ലോ കുട്ടിക്കാലത്ത്, കഴിക്കടാ കഴിക്കടാ. നമ്മളിപ്പോൾ രുചിച്ച് കഴിക്കുന്നതും പേടിപ്പിച്ച് കഴിക്കുന്നതും വ്യത്യാസമുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ കാലങ്ങളുടെ മാറ്റമാണ്.
അതെ.
കുട്ടികളുടെ കാലം പറഞ്ഞില്ലേ, ഇപ്പം ആ ഒരു കാലം അതായിരുന്നു. ഒരു വൈദികൻ ഒരു ഗ്രാമത്തിൽ ഡോക്ടറും SIയും അധ്യാപകനും എല്ലാമായിരുന്നു ഒരു കാലത്ത്. ഇന്നല്ല, ഇന്നോരത്തർക്ക് ഓരോ കാലമായി. അപ്പം രീതികളിലാണെങ്കിലും പെരുമാറ്റത്തിലാണേലും കുടുംബത്തിലാണെങ്കിലും എവിടെയാണേലും സൗമ്യതയുടെ ഭാഷയാണല്ലോ സാംസ്കാരിക മനുഷ്യൻ്റെ ഭാഗമായിട്ട് വരിക.
അതെ,
അപ്പം അത് ഗൗരവം കുറഞ്ഞു.
ഗൗരവം കുറഞ്ഞു,
അപ്പം ആ രീതിയിൽ എല്ലാം മാറണം. അങ്ങനെ മാറുന്നുണ്ട്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവർക്ക് അത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ട്. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അച്ഛൻ ഇങ്ങനെ പറഞ്ഞാൽ പറയുന്നതിൻ്റെ സത്ത ഗൗരവം നഷ്ടപ്പെട്ടു പോകുന്നു പറഞ്ഞവരുണ്ട്.
ബുദ്ധിമുട്ടുണ്ടാവും,
പക്ഷെ അവർ തന്നെ പിന്നെ പറഞ്ഞു, ശരിയാ, ഇങ്ങനെ പറഞ്ഞാൽ ആ മനസ്സിൽ പതിയും.
പതിഞ്ഞിരിക്കുക.
ഒരേ ആൾക്കാർ തന്നെ ഇങ്ങനെ അവിടെ വ്യൂ പോയിൻറ്റ്സ് മാറാറുമുണ്ട്.
ഇപ്പോൾ നായനാർ സഖാവ് എല്ലാം തമാശയിലൂടെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരുന്നത്.
അതെ അതെ
അതെ അതെ അതെ
കൃത്യമായിട്ട് എത്തുകയും ചെയ്യുമായിരുന്നു, ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾക്കാർക്ക് മനസ്സിലാവുമായിരുന്നു, ആൾക്കാർക്ക് ഇഷ്ടം അത് തന്നെയായിരുന്നു.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ചിരി കൊണ്ട് നമുക്ക് ലോക മഹായുദ്ധങ്ങൾ വരെ തീർക്കാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ നമുക്ക് ഏറ്റവും നല്ലൊരു ഇതെന്ന് പറയുന്നത് ചിരി തന്നെയാണ്. അച്ഛൻ്റെ പ്രസംഗമാണ് നമുക്ക് ഓർമ്മിക്കുമ്പോഴും ഭയം ഉണ്ടാവില്ല. ഇത് ദൈവം എത്ര ദുഷ്ടനാണെന്ന് വിചാരിക്കും. നീ ഇത് ചെയ്താൽ ദൈവം നിനക്ക് ശിക്ഷ തരും. ദൈവം എന്താണ്, കൊട്ടേഷൻ ടീമാണ്. അങ്ങനെയൊന്നും ചെയ്യൂല ദൈവം അല്ലേ? നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക, അല്ലാതെ നിനക്കിതിന് പകരം വീട്ടും, പകരം വീട്ടാൻ നടക്കണ ദൈവം.
അത് പഴയ നിയമത്തിലാന്ന് തോന്നുന്നു കൂടുതലും
അതെ പിന്നെ ഒരു അല്ല
പഴയ
പകരം വീട്ടുന്ന ദൈവം.
അതെ
നിയമത്തിലല്ല ഇപ്പോഴും പറയണത് നിനക്ക് ഈ ജീസസ് ക്രൈസ്റ്റ് അങ്ങനത്തെ ഒരാളായിട്ടാണ്.
എന്നറിയാവോ, ഈ ചില ആൾക്കാർ പിടിച്ച് കൊലുക്കണൽ അതൊക്കെ പറഞ്ഞേ പറ്റുള്ളൂ ചിലരെ.
പുതിയ നിയമത്തിലെ ദൈവം
ആ
അപ്പം ആദ്യം നമുക്കൊന്നും ആവശ്യമുള്ള ചിലരെ ഒന്ന് പറഞ്ഞു പിടിപ്പിക്കാൻ വേണ്ടിയുള്ള യത്നമതേ. അങ്ങനെ നോക്കുക. അപ്പോൾ ഒരു കാലത്ത് വിജയിക്കുമായിരുന്നു, പക്ഷെ ഇന്നത് പറ്റിയല്ല. നീ പറഞ്ഞ പോലെ കാലം മാറി, രീതി മാറി.
അത് നോമ്പെടുത്തില്ലെങ്കിൽ ശിക്ഷ കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുന്നു? പറ്റാത്ത ആൾക്കാരുണ്ട്, മീൻ ചാറൊക്കെ കൂട്ടും. മീൻ കഴിക്കാൻ മീൻ ചാറില്ലാണ്ട് ചിക്കനൊക്കെ ജ്യൂസ് അടിച്ചിട്ട് അറിയാണ്ട് അതിന്റെ കട്ട്ലറ്റ് കഴിച്ചാൽ കുഴപ്പമില്ല.
ഭക്ഷണം എടുക്കാതെ
ചിക്കൻ അങ്ങനെ തന്നെ കടിച്ചു പറിച്ചാലേ. നോമ്പ് എന്താണെന്നുള്ളതിനെ കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും എക്സിബിഷനിസമായിട്ട് മാറുകയാണ്.
അല്ല,
ചില കുടുംബങ്ങളിൽ ഇങ്ങനെ എടുത്തില്ലെങ്കിൽ അതൊരു തെറ്റായി കാണും. ആ യേശു നിന്നെ ശിക്ഷിക്കുക, യേശു ഇതായിട്ട് അന്വേഷിച്ച് നടക്കണല്ലേ, അവൻ ചിക്കൻ തിന്ന് അവനിട്ടൊരു പണി കൊടുക്കാം.
അച്ഛാ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ചിക്കൻ ഇഷ്ടമില്ലാത്ത ഒരാൾ ചിക്കൻ വർജിക്കുന്നതുകൊണ്ട് അത് നോയമ്പാവത്തില്ലല്ലോ.
അതല്ല,
നമുക്ക് ഇഷ്ടമുള്ള എന്തോ ഒരു സാധനം ഉപേക്ഷിക്കുമ്പോഴല്ലേ അതൊരു നോയമ്പെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ, ഏറ്റവും ഇഷ്ടപ്പെടുന്നതിന് അത് നോമ്പെന്ന് പറയുമ്പം അതിനകത്തൊരു നൊമ്പരം എന്നുള്ളതുണ്ട്.
അതാണ്
നോമ്പ്, ആ നൊമ്പരം അനുഭവിക്കുന്നത്. ഒരു കുട്ടിക്ക് ഐസ്ക്രീം ഇഷ്ടമെങ്കിൽ നോമ്പ് കാലത്ത് അത് വേണ്ടാന്ന് വെക്കുന്നതാണ് അതിൻ്റെ നോമ്പ്.
അതെ.
ഇപ്പൊ മോക്കിന്ന് കിട്ടുന്ന ശമ്പളം എനിക്ക് തരികയാണെങ്കിൽ അത് നോമ്പാണ് അല്ലേ?
അത് വലിയൊരു നോമ്പാണ്.
എനിക്ക് നൊമ്പരും ടിനിച്ചേട്ടന് സന്തോഷവും.
സന്തോഷമായിട്ട് വരും.
അല്ല, എന്തെങ്കിലും നമ്മുടേതായിട്ടുള്ള അല്ലേ അത് കൊടുക്കുമ്പോഴാണ്.
അതെ, ത്യാഗം നമുക്കൊരു എന്തെങ്കിലും ഒരു അനുഭവം നമുക്ക് വരിക എന്നുള്ളതാണ്. അപ്പം ഞാൻ എനിക്ക് പറഞ്ഞ പോലെ ഇത് നാലുപേരും ഒരുമിച്ച് കൂടി നമുക്ക് നോമ്പ് നോക്കാം, എന്തേലും നമുക്ക് ഉപേക്ഷിക്കാം.
ഓക്കെ.
ആ
ഒരുത്തൻ പറഞ്ഞു, എൻ്റെ കള്ളുകൂടി 25 ദിവസത്തേക്ക് ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു.
ആ ആ
മറ്റവൻ പറഞ്ഞു 25 ദിവസത്തേക്ക് ക്രിസ്മസിന് ഇനിയുള്ളൂ ഉപേക്ഷിച്ചിരിക്കുന്നു.
25ഓ 20ഓ? ആ.
മറ്റവൻ പറഞ്ഞു, എൻ്റെ സിഗരറ്റ് വലി ഉപേക്ഷിച്ചിരിക്കുന്നു. മറ്റവൻ പറഞ്ഞു, മത്സ്യമാംസം ഉപേക്ഷിച്ചിരിക്കുന്നു. നാലാമത്തിനൊന്നും മിണ്ടിയില്ല. നീ ഒന്നും ഉപേക്ഷിക്കുന്നില്ല ചോദിച്ചു. അവൻ എന്താണ് 25 ദിവസത്തേക്ക് നിങ്ങളുമായുള്ള ഫ്രണ്ട്ഷിപ്പ് ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു. കാരണം അതവന്
ഏറ്റവും വലിയ ത്യാഗമാണത്.
നമുക്ക് ഈ ചിരി ദൈവം തന്ന മനുഷ്യൻ ചിരിപ്പിക്കുന്നവരെ സ്നേഹിക്കും. കാരണം അവരുടെ ആയുസ് കൂട്ടാൻ സഹായിക്കുന്നവരായിട്ടാണ് ചിരിപ്പിക്കുന്നവരെ ആൾക്കാർ കാണുന്നത്.
ആ
ചിരിക്കുന്നവരും അവരുടെ പ്രായമാകുന്ന അറിയാല. കാരണം നമ്മൾ ഈ ചിരിക്കുമ്പോൾ നമ്മുടെ 16 ചെറിയ ഞരമ്പുകൾക്ക് വികസനവും ഗൗരവം വരുമ്പോൾ 65ഓളം എണ്ണം ചുരുങ്ങുകയും ചെയ്യുമെന്നാണ് പറയുന്നത് പുതിയ പറച്ചിൽ.
ഓ.
അപ്പം ചിരിക്കാൻ പറ്റുന്ന ഏക ജീവി മനുഷ്യനാണ്. നമ്മൾ പറയും മനുഷ്യൻ ചിരിച്ചു പട്ടി ഇളിച്ചു, രണ്ടും വ്യത്യാസം.
ആ ആ
ഉദാഹരണത്തിന് എത്ര ടെൻഷനുള്ള ഭർത്താവും വീട്ടിൽ വരുമ്പം ഭാര്യ ഒന്ന് ചിരിച്ചാൽ മനസ്സിനയവ, കുഞ്ഞുങ്ങൾ ചിരിച്ചാൽ അയവ. പക്ഷെ മുഖം വീർപ്പിച്ചിരുന്നാൽ നമ്മുടെ ഭാരം അങ്ങ് കൂടും.
ആ
അപ്പം മുഖം വീർത്തിരുന്നാൽ ടെൻഷൻ. അതേസമയത്ത് വീട്ടിൽ നിന്നിറങ്ങുമ്പം പട്ടി വരാന്ത കിടന്ന് വാലുവാട്ടും ചിരിച്ചാലോ ചെപ്പട്ടി ഇളിക്കുന്നു, ഒരു തൊഴിയും കൊടുത്തിട്ട് പോകും.
ആ.
പക്ഷെ ദൈവം തന്നൊരു സൗന്ദര്യമാണ് ചിരി. അപ്പം അത് നമ്മൾ അതൊരു റെയർ ഗിഫ്റ്റുമാണ്. അത് പറ്റുന്നവരത് പരമാവധി കൊടുക്കണം, പറ്റാത്തവരതിന് ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്.